മഴക്കാലമായാൽ പ്രകൃതിക്ക് പ്രത്യേക തരത്തിലുള്ള ഭംഗിയാണ്. ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് അതിരപ്പിള്ളി വഴി ഷോളയാറിലേക്ക് മനോഹരമായൊരു മഴയാത്ര എങ്ങനെയുണ്ടാകും?
ടീം ജനം ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് അങ്ങനെ ഒരു യാത്രയിലേക്കാണ്.
കാട്ടിലെ മഴയും വെള്ളച്ചാട്ടങ്ങളും ഒപ്പം നിറഞ്ഞൊഴുകുന്ന പുഴയും കോടമഞ്ഞിൻ്റെ കുളിരിൽ വനസൗന്ദര്യവുമൊക്കെ ആസ്വദിക്കുവാനായി ഒരു മഴയാത്ര. Athirappilly Vazhachal Thumboormuzhi D M C ആണ് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടു ബസ്സുകളിലായി അൻപതോളം യാത്രക്കാരാണ് ഇതിലുള്ളത്. എന്തായാലും ഇനി യാത്രയിലേക്ക് കടക്കാം.
അപ്പോൾ പോവാല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാം. മഴയാത്രയാണ്, അടിപൊളിയായിട്ട് പോയിട്ട് വരാം നമുക്ക്.
ചാലക്കുടി പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസിൽ നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. പല പ്രായത്തിലുള്ളവർ, പല ദേശങ്ങളിൽ നിന്നായെത്തിയവർ മഴക്കാലത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും.
ഞങ്ങളുടെ തൃശ്ശൂർ ഡി ടി പി സിയുടെ കീഴിലുള്ള തുമ്പൂർമുഴി ഡി എം സി ആണ്, ഡെസ്റ്റിനേഷൻ മാനേജിംഗ് കമ്മിറ്റിയാണ് നമ്മളുടെ ഈ മഴയാത്ര നമ്മുടെ സെഗ്മെൻറ്റ് ആരംഭിച്ചത്. ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഇത്രയേറെ വിജയമൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ഈ മഴയാത്ര ആരംഭിച്ചത് വൻ വിജയമാവുകയായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പാക്കേജിൽ എ സി ബസ്സിൽ യാത്ര, ഭക്ഷണം ഉൾപ്പെടെ സഞ്ചാരികൾക്കായി കുടയും ബാഗും മരുന്നുമെല്ലാം ഡി എം സി നൽകും. മഴയാത്രയിൽ ആദ്യമായി എത്തിയിരിക്കുന്നത് തുമ്പൂർമുഴിയിലാണ്. ഈ തുമ്പൂർമുഴിയിലെ തൂക്കുപാലത്തിലാണ് നമ്മളിപ്പോൾ. അതിൻ്റെയൊക്കെ തന്നെ ഭംഗി ആസ്വദിക്കുകയാണ് ഇവിടെ എത്തിയിട്ടുള്ള യാത്രക്കാർ. ചാലക്കുടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി തുമ്പൂർമുഴിയിലുള്ള തടയണയും ഏഴാറ്റുമുഖവുമായി തുമ്പൂർമുഴിയെ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലവുമൊക്കെ വളരെ ആകർഷണീയമായിരുന്നു.
യാത്ര വളരെ നല്ലൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ സ്ഥിരം യാത്ര ചെയ്യുന്നവരാണ്. ഈ സ്ഥലങ്ങൾ മുഴുവൻ തന്നെ പല പ്രാവശ്യം കവർ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു എംപ്ലോയിയാണ്. ഇതൊരു സ്പെഷ്യൽ ട്രിപ്പായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. മഴയാത്ര എന്നുള്ളതൊരു പുതിയ അനുഭവമാണ്. മഴയത്ത് കാടുകളിൽ പിന്നെ ഉള്ളുകളിൽ പോയി കാണാൻ പറ്റുക, മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയും.
ഇനി അതിരപ്പള്ളിയിലേക്കാണ്.
ഈ യാത്ര നമ്മൾ നന്നായിട്ട് ആസ്വദിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ പ്രകൃതിയെ ഇത്രയും അടുത്ത് കാണുക എന്ന് വെച്ചാൽ മഴയുള്ളപ്പോൾ കാണുക വെച്ചാൽ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ബ്രോഷർ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഒരു പത്ത് മുപ്പത് സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പം നമ്മൾ ഒരു യാത്രയ്ക്ക് പോകുന്നു. നിർദ്ദേശങ്ങളാണെങ്കിലും ബാക്കി വിവരങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് കൂടുതലും പ്രകൃതിനെ കുറച്ചും കൂടി അറിയാൻ കഴിയുന്നുണ്ട്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് മഴയാത്രയുടെ കൂടെ. എക്സൈറ്റഡ് ആണ്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ കൂടെയാണ് പോണത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
മഴക്കാലമായതോടെ അതീവ സുന്ദരിയായി മാറിയിരിക്കുകയാണ് ATHIRAPPILLY. ഒപ്പം സഞ്ചാരികളെ വരവേറ്റ് കുറുമ്പുകാട്ടി കുട്ടിക്കുരങ്ങന്മാരും.
തൂവെള്ള നിറത്തിൽ ആർത്തിരമ്പി പാറമേൽ പതിക്കുന്ന ജലം. വനത്താൽ ചുറ്റപ്പെട്ട അതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇങ്ങോട്ടേക്കെത്തുന്നത്. പോകുന്ന വഴിയിൽ ചാർപ്പയിലും വാഴച്ചാലിലും അതേ അനുഭവം.
മഴയാത്ര എന്ന് പറയുന്നത് ലൈക്ക് എൻ്റെ ഒരു ഇതിൽ ഫസ്റ്റ് ടൈമാണ്. ഞാൻ മഴ നടത്തത്തിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ മഴയാത്ര എന്ന് പറയുന്നത് it's entirely very different. ഒപ്പം തന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങി നടക്കുകയാണല്ലോ. അപ്പോൾ അവിടെ കിട്ടുന്ന ആ ഒരു അനുഭൂതി, ആ ഒരു കുളിർമ, പ്രത്യേകിച്ച് കേരളത്തിൽ മൺസൂൺ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. അങ്ങനത്തെ ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു അനുഭൂതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
തുടർന്ന് പെരിങ്ങൽക്കുത്ത് അണക്കെട്ടിന്റെ സൗന്ദര്യവും ആസ്വദിച്ച് ഉച്ചഭക്ഷണത്തിലേക്ക്. മഴക്കാലത്ത് വനസൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയുടെ പകുതിയിലേക്ക് എത്തുകയാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് പെരിങ്ങൽക്കുത്ത് ഡാമാണ്. ഈ ഡാമിന് സമീപമാണ് ഉച്ചഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ഈ ഭക്ഷണത്തിന് ശേഷം കൂടുതൽ ഉൾക്കാടുകളിലേക്ക് നമ്മൾ പോകും.
எல்லாருக்கும் வணக்கம். ஆக்சுவலாக வந்து நாங்கள் சென்னையிலேருந்து வரோம். இந்த கேரளா மழை யாத்திரால நாங்கள் கலந்துக்கிட்டதுக்கு எனக்கு ரொம்ப சந்தோஷமாக இருக்குது. நானும் என்னோடய மிஸ்ஸஸும் ரொம்ப ஹாப்பியாக இருக்குது. இன்னைக்கு மார்னிங்லேருந்து நிறைய ஃபேமிலிஸோட எல்லாரோட சேர்ந்து நாங்கள் அதை என்ஜாய் என்ஜாய் பண்ணிகிட்ருக்கோம். கண்டிப்பாக எல்லாருமே இந்த மாதிரி மழை யாத்திரால டெஃபினட்டாக கலந்துக்குங்க. இது ரொம்ப என்ஜாய்ஃபுல்லாக இருக்குது.
ഉൾക്കാടുകളിലേക്ക് പോകുന്തോറും മഴയുടെ ശക്തിയും ആർജിച്ചു. എല്ലാവരും പാട്ടൊക്കെ പാടി വളരെ ഉഷാറിലാണ്.
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
ഷോളയാറിലേക്ക് പോകുന്നതിനിടെ കരിങ്കുരങ്ങനെയും പുള്ളിമാനിനെയും മയിലിനെയും ഒക്കെ കാണാം. വഴിയിൽ കാട്ടാനയുണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട്. കോട വീണ വനസൗന്ദര്യം. മഴക്കാടുകൾ സഞ്ചാരികളെ കൂടുതൽ മാടി വിളിക്കുന്നു. ഷോളയാറിലെത്തിയപ്പോഴേക്കും വനത്തിനുള്ളിലൂടെ കുടയുമെടുത്തുള്ള നടത്തമായി. മഞ്ഞിന്റെ കുളിരിൽ ആവോളം ഷോളയാറിന്റെ സൗന്ദര്യവും ആസ്വദിച്ച് മഴയാത്ര അവസാനിക്കുകയാണ്.
രാവിലെ മുതൽ ആരംഭിച്ച മഴയാത്ര അവസാനിച്ചത് വൈകുന്നേരത്തോടെയാണ്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മനുഷ്യന് പ്രകൃതിയെ കൂടുതൽ അടുത്തറിയാനുള്ള അവസരമാണ് ഇവിടെ ഒരുങ്ങിയത്. ഇനിയും യാത്രകൾ തുടരട്ടെ. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, janam, തൃശൂർ.